പാപം ചെയ്തു. പാപം ചെയ്ത് കഴിയുമ്പോൾ എന്തുണ്ടെന്ന് വെച്ചാൽ അവൻ കുമ്പസാരിച്ചാൽ മാത്രം മതിയോ? മതിയോ? വല്ലവരും പറയുന്ന കാര്യമുണ്ട്, ഞാൻ കുമ്പസാരിച്ചു ഫാദർ. കുമ്പസാരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടങ്ങൾ വീട്ടാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. അച്ഛൻ പറയുന്ന ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? മൂന്ന് സ്വർഗസ്ഥനായ പിതാവായിരിക്കും. നിങ്ങൾക്ക് അര അരമണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഏതെങ്കിലും ഒരു അച്ഛൻ ഒരു പരിഹാരം തന്നാൽ നിങ്ങൾ അച്ഛൻ്റെ അടുത്ത് പിന്നെ കുമ്പസാരിക്കാൻ പോവോ? പോവോ? ഏ ജഗം ചെയ്താൽ പോവില്ല. കാരണം എന്താ? അച്ഛൻ കടുകട്ടിയായ പരിഹാരം തരുന്നത്. പരിഹാരം എന്ന് പറഞ്ഞത് ഞാൻ ചെയ്ത പാപത്തിന് കോൺസിക്വൻസ് ഉണ്ട്. ആ കോൺസിക്വൻസിന് ഞാൻ പരിഹാരം ചെയ്താൽ മാത്രമേ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. കുമ്പസാരം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത പാപം ഏറ്റു പറഞ്ഞു, പക്ഷേ അതിൻ്റെ കോൺസിക്വൻസ് തീർക്കാനായിട്ട് ഞാൻ ബാധ്യസ്ഥനാണ്. നിങ്ങളെ കുമ്പസാരിപ്പിച്ച അച്ഛനും നിങ്ങൾ ചെയ്ത പാപത്തിന് നിങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്യുകയാണ്.